വെറ്റില കൃഷി ഇപ്പോൾ നമ്മൾ വെറ്റക്കൊടി ഇട്ടിട്ട് ആറ് മാസമേ ആയുള്ളൂ. ഇപ്പോൾ നമുക്ക് മുപ്പത്തഞ്ച് കെട്ട് വെറ്റയായി. ഇനിയിപ്പോൾ അത് മുകളിൽ മണ്ട പന്ത്രണ്ട് അടി മുകളിൽ ചെല്ലുമ്പോൾ പിന്നെ താത്തിറക്കും, അല്ലെങ്കിൽ കൊളുത്തല കൊടുക്കും. കൊളുത്തല കൊടുക്കുമ്പോൾ ഒരു കൊളുത്തലയ്ക്ക് നാൽപ്പത് രൂപ വില കിട്ടും. നാൽപ്പതും അമ്പതും രൂപ വില കിട്ടും ഒരു കൊളുത്തലയ്ക്ക്. മൂന്ന് മുട്ട് വീതം, മൂന്ന് തല, ഒരു തലക്കത്തിനകത്ത് മൂന്ന് മുട്ട് മുറിക്കാനുണ്ട്. പിന്നെ അത് അല്ലെങ്കിൽ നമ്മൾ ഇറക്കിയിടും. ഇറക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെയും വെറ്റയായി. ഇറക്കിയിടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അടിയിലത്തെ കണ്ണിയെല്ലാം ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ചെറിയ വെറ്റയാവും. വെറ്റയ്ക്ക് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഒരു കെട്ടിന് ഇപ്പോൾ നൂറ് രൂപ തൊട്ട് താപ്പോട്ടുണ്ട്. എൺപത് രൂപ നൂറ് രൂപ കിട്ടും. വില വെറ്റയുടെ നൽപ്പനുസരിച്ചാണ് വില. ഇത് ആഴ്ച രണ്ട് വട്ടം പറിക്കാം. ഇപ്പം ഞായറാഴ്ച വെറ്റ കച്ചവടം ഉണ്ട് പറക്കോട്ടേന്തി. പിന്നെ അത് കഴിഞ്ഞ് ബുധനാഴ്ച രണ്ട് ദിവസം സമയമില്ലാത്തൊക്കെ രണ്ടാഴ്ച കൊണ്ടുപോകാം. അമ്പത് കെട്ട് വീതം രണ്ടാഴ്ച വിൽക്കാം. കൂടുതൽ കൊടിത്തല ഇടുവാണെങ്കിൽ പത്തും ഇരുന്നൂറും കെട്ട് വെറ്റയാവും. ഇതിപ്പോൾ നമ്മൾ നൂറ്റമ്പത് കൊടിത്തല ഇട്ടിട്ടുള്ളൂ. വെറ്റില കൃഷി ഇപ്പോൾ നമ്മൾ വെറ്റക്കൊടി ഇട്ടിട്ട് ആറ് മാസമേ ആയുള്ളൂ. ഇപ്പോൾ നമുക്ക് മുപ്പത്തഞ്ച് കെട്ട്.